KIMS Health Hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നിന്ന് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് രണ്ട് ശതമാനം നികുതി ചുമത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായി പാർലമെന്റ് വീണ്ടും ചർച്ച നടത്തുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഉന്നയിച്ച കരട് നിരവധി പുനരവലോകനങ്ങൾക്ക് വിധേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഈ ഒരു നിർദ്ദേശത്തിന് ബഹ്റൈൻ പാർലമെന്റ് അംഗീകാരം നൽകിയിരുന്നെങ്കിലും ഉപരിസഭയായ ഷൂറ കൗൺസിൽ ഇത് എതിർക്കുകയായിരുന്നു. എന്നാൽ നികുതി നിർദ്ദേശം നടപ്പാക്കിയില്ലെങ്കിൽ രാജ്യത്തിന്റെ സ്ഥിരതയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് വച്ചിരിക്കുന്നത്. ഒരു പ്രവാസി ഓരോ തവണയും രാജ്യത്ത് നിന്ന് പുറത്തേക്ക് അയക്കുന്ന തുകയ്ക്ക് രണ്ട് ശതമാനം ലെവി ചുമത്താനാണ് നീക്കം. ബഹ്റിനിൽ നിന്ന് ഉംറയ്ക്കായി സൗദിയിലേക്ക് പോകുന്ന എല്ലാ രാജ്യക്കാരും ഇനി വാക്സിൻ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് നിർദ്ദേശം. ഉംറ ചെയ്യാനെത്തുന്നവർക്ക് മെനിഞ്ചൈറ്റിസ് വാക്സിൻ നിർബന്ധമാക്കി സൗദി ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ബഹ്റൈനിലുള്ളവർക്കും അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യാത്രക്കാരൻ സൗദിയിലിറങ്ങുന്നതിന്റെ പത്ത് ദിവസം മുമ്പെങ്കിലും വാക്സിൻ എടുത്തിരിക്കണമെന്നതാണ് നിർദ്ദേശം. നിയമം ഫെബ്രുവരി പത്ത് മുതൽ പ്രാബല്യത്തിൽ വരും. ഫെബ്രുവരി ഒന്നിന് തന്നെയെങ്കിലും വാക്സിൻ പൂർത്തിയാക്കിയവർ മാത്രമേ ഇനി ഉംറ ചെയ്യാൻ യോഗ്യരാവുകയുള്ളൂ. മെനിഞ്ചൈറ്റിസ് പോളിസാക്ചറൈഡ് വാക്സിൻ എടുത്തവർക്ക് മൂന്ന് വർഷത്തേക്കും കോൺജുഗേറ്റ് വാക്സിൻ എടുത്തവർക്ക് അഞ്ചു വർഷത്തേക്കും സർട്ടിഫിക്കറ്റ് സാധുവായിരിക്കും. ഉംറ അല്ലെങ്കിൽ മക്ക, മദീന, തായിഫ്, ജിദ്ദ എന്നിവിടങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വയസ്സ് തികഞ്ഞ എല്ലാ കുട്ടികൾക്കടക്കം നിയമം ബാധകമാണ്. കൂടാതെ ഓരോ രാജ്യത്തിനും പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ട അനുഗുണമായ ഫ്ലൂ പ്രതിരോധ കുത്തിവയ്പും എടുക്കണം. പല രാജ്യങ്ങൾക്കും അവരുടെ രാജ്യത്തെ പ്രാദേശിക തലത്തിൽ പടരുന്ന രോഗങ്ങളെ നിർണ്ണയിച്ച പ്രകാരമാണ് വാക്സിൻ നിർദ്ദേശിച്ചത്. എന്നാൽ ബഹ്റൈനിൽ താമസമാക്കിയ എല്ലാവർക്കും ബഹ്റൈനിൽ നിർദ്ദേശിക്കപ്പെട്ട വാക്സിൻ എടുത്താൽ മതിയാകും. ബഹ്റൈനിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ വാക്സിൻ സൗജന്യമായി ലഭ്യമാണ്. S N C S Riffa ഏരിയയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. S N C S silver jubilee ഹാളിൽ ചേർന്ന യോഗത്തിൽ ശ്രീസൗഖ്യ ആയുർവേദ സെന്റർ ഡോക്ടർ ലക്ഷ്മി രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി മോഹനൻ സി സ്വാഗതവും ഏരിയ കൺവീനർ സുനീഷ് അധ്യക്ഷതയും വഹിച്ചു. Chairman Krishnakumar D, general secretary Srikanth M S, area coordinator Suneesh Susheelan, Riffa unit രക്ഷാധികാരി സുരേഷ് ബാബു എന്നിവർ ആശംസകൾ നേർന്നു. സിനിമാ സീരിയൽ താരം നിസാം സാഗർ അവതരിപ്പിച്ച മിമിക്സ് പരേഡും അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. അജീഷ് കെ പരിപാടിയുടെ മുഖ്യ അവതാരകനായിരുന്നു. Assistant treasurer Ajikumar K G നന്ദി രേഖപ്പെടുത്തി.
റയാൻ സ്റ്റഡി സെന്റർ മദ്രസ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അൽ ഇജാസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഖുർആൻ മത്സരങ്ങൾ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സാദിഖ് ബിൻ യഹ്യ സ്വാഗതം പറഞ്ഞ പരിപാടി അൽമന്നായി Communities Awareness Centre Scientific Research Director Doctor Saadulla Al Muhammadi ഉദ്ഘാടനം ചെയ്തു. ഖുർആൻ മനപ്പാഠം, തജ്വീദ് നിയമങ്ങളോട് കൂടിയ പാരായണം എന്നീ വിഷയങ്ങളിൽ ഗ്രേഡ് അടിസ്ഥാനത്തിൽ നടന്ന മത്സരങ്ങളിൽ വിവിധ വിദ്യാർത്ഥികൾ മത്സരിച്ചു. മദ്രസ പ്രിൻസിപ്പൽ അബ്ദുൽ ലത്തീഫ് ചാലിയം, പ്രോഗ്രാം കൺവീനർ ബിർഷാദ് അബ്ദുൽ ഗനി എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. ബിനു ഇസ്മായിൽ നന്ദി പറഞ്ഞു. പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ ബഹ്റൈൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സാഖിറിൽ വച്ച് വിന്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അഷ്റഫ് കൊറ്റാടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അനീഷ് മാളികമുക്ക് സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി സനോജ് ഭാസ്കർ ഉദ്ഘാടനവും നിർവഹിച്ചു. Doctor A P J Abdul Kalam study സെന്ററിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ പത്തേമാരി ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഇറൈക്കലിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ അജ്മൽ കായംകുളം, ഷാജി സെബാസ്റ്റ്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കലാപരിപാടികളാൽ ശ്രദ്ധേയമായ ക്യാമ്പിൽ പത്തേമാരി അംഗങ്ങളുടെ സംഗീത വിരുന്ന് മാറ്റുകൂട്ടി. ട്രഷറർ ഷാഹിദ ക്യാമ്പുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു. പത്തേമാരി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ക്യാമ്പിന് നേതൃത്വം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
K M C C Bahrain എഴുപത്തിയാറാമത് Indian republic ദിനാഘോഷം കെ എം സി സി ആസ്ഥാനത്ത് വെച്ച് വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. World K M C C secretary Asainar Kalathingal cake മുറിച്ചുകൊണ്ട് ആഘോഷത്തിന് തുടക്കം കുറിച്ചു. K M C C Bahrain general secretary Shamsuddin Vellikulangara Republic ദിന സന്ദേശം കൈമാറി. സംസ്ഥാന ഭാരവാഹികളായ K P Mustafa, Aslam Vadakara, A P Faisal, Saleem Thalangara, Ashraf Kakkandi, Faisal Kandithazha, senior നേതാവ് കുട്ടൂസ മുണ്ടേരി, ജില്ലാ, ഏരിയ, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. കെ പി ആസ്ഥാനത്ത് പ്രസിഡന്റ് അനോജ് മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. തുടർന്ന് മധുര വിതരണവും നടത്തി. ചടങ്ങിൽ K P A general secretary Prashant Prabuddhan, K P A treasurer Manoj Jamal, K P A secretary Rajeesh Pattazhi, central committee അംഗങ്ങളായ കിഷോർ കുമാർ, സജീവ് ആയൂർ, രഞ്ജിത്ത് ആർ പിള്ള, സജി കുളത്തിങ്കൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ബഹ്റിൻ കരുവന്നൂർ കുടുംബം അൽഹിലാൽ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് ജനുവരി മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച അദിലയിലുള്ള മെഡിക്കൽ സെന്ററിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രാവിലെ എട്ട് മുതൽ പതിനൊന്നര വരെയുള്ള മെഡിക്കൽ ക്യാമ്പിൽ രക്തപരിശോധനയും ഡോക്ടറെ കാണാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് B K K secretary Anoop അഷ്റഫും president M P ബെന്നിയും അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് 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 രണ്ട് പൂജ്യം നാല് എട്ട് അല്ലെങ്കിൽ മൂന്ന് ഏഴ് അഞ്ച് മൂന്ന് എട്ട് രണ്ട് പൂജ്യം ഒമ്പത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിനിലെ പ്രവാസി അസോസിയേഷൻ അങ്കമാലി നെടുമ്പാശ്ശേരിയുടെ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ജനുവരി മുപ്പതിന് വ്യാഴാഴ്ച നടക്കും. ബി എം സി ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുന്ന പരിപാടിയിൽ വാർഷിക ജനറൽ ബോഡിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് പോളി പറമ്പിൽ, സെക്രട്ടറി ഡേവിസ് മഞ്ഞളി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനവും നടക്കും. ബഹ്റിൻ യോഗ കമ്മിറ്റി പ്രസിഡന്റ് ഫാത്തിമ അൽ മൻസൂരി മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ I C R F മുൻ ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രൻ വിശിഷ്ട അതിഥി ആയിരിക്കും. ഇതോടൊപ്പം നടക്കുന്ന ആഘോഷ പരിപാടിയിൽ അംഗങ്ങളുടെ ഡാൻസ്, മ്യൂസിക് ഷോ, ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറും. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധി വധിക്കപ്പെട്ട എഴുപത്തിയേഴ് വർഷങ്ങളിലെ ഇന്ത്യയും ഗാന്ധിയൻ ദർശനങ്ങളും എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിക്കുന്നു. ബഹ്റിനിലെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുന്ന ചർച്ച ജനുവരി മുപ്പത് എട്ട് മണിക്ക് കെ സി എ സെഗയ്യ ഹാളിൽ വച്ചാണ് നടക്കുന്നതെന്ന് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ, സെക്രട്ടറി ദീപ ജയചന്ദ്രൻ എന്നിവർ അറിയിച്ചു.